എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത അറിയിക്കുകയാണ്. എൻ്റെ ഈ പിറകിൽ കാണുന്ന ഇരുചക്ര വാഹനവും ഒരു ബസ്സും തമ്മിൽ ഇന്ന് ഏകദേശം പത്ത് നാൽപ്പതോടു കൂടി കൂടപ്പുഴ വർക്ക്ഷോപ്പ് ജംഗ്ഷനിൽ വെച്ച് അപകടമുണ്ടായി. ഈ അപകടത്തെ തുടർന്ന് ഇരുചക്ര വാഹനത്തിൽ രണ്ട് ചെറുപ്പക്കാരാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്ത് ഇതിൻ്റെ എതിർവശത്തായിട്ട് ഒരു ബസ് ആളെ കയറ്റാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ പിറകുവശത്താണ് ഈ ഇരുചക്ര വാഹനത്തിൽ രണ്ട് ചെറുപ്പക്കാർ. ഒരാൾ ഡെൽജോ സൺ ഓഫ് അജി, വടക്കൻ വീട്, പുളിയിലപ്പാറ, പെരിങ്ങൽക്കുത്ത്. രണ്ടാമത്തെ ആൾ വെറ്റിലപ്പാറ സ്വദേശി സൺ ഓഫ് ലാലൻ എന്ന് പറയുന്ന ആളുടെ മകൻ മിഥുൻ എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരനായ ചെറുപ്പക്കാരനാണ് ഇരുചക്രവാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ. രണ്ടുപേരും കൂടി ബൈക്കിൽ ഓടിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഫ്രണ്ടിൽ നിർത്തിയിട്ടിരുന്ന ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് കയറുമ്പോഴാണ് എതിർദിശയിൽ വന്ന ബസ് ഇടിച്ച് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് രണ്ടുപേരെയും സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ഡെൽജോ മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് അറിയാൻ സാധിച്ചത്. മറ്റു അപകടത്തിൽപ്പെട്ട മിഥുനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ വർക്ക്ഷോപ്പ് ജംഗ്ഷനിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ വാഹനം ഓടിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാൻ വളരെയധികം സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ഇന്നുണ്ടായ ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്.